നായകൻ എന്ന ഇന്ത്യൻ സിനിമയിലെ ക്ലാസിക് ചിത്രം കഴിഞ്ഞ് മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ഉലകനായകൻ കമൽഹാസനും സംവിധായകൻ മണിരത്നവും ഒന്നിക്കുന്ന സിനിമയാണ് തഗ് ലൈഫ്. വിക്രം എന്ന സൂപ്പർ ഹിറ്റിന് ശേഷം കമൽഹാസൻ അഭിനയിക്കുന്ന സിനിമയെന്ന രീതിയിൽ അനൗൺസ്മെന്റ് മുതൽ തന്നെ തഗ് ലൈഫ് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. വൻ വരവേൽപ്പാണ് സിനിമയുടെ ടീസറിനും ലഭിച്ചത്. കമൽഹാസന് പുറമെ ജയം രവി, ദുൽഖർ സൽമാൻ, തൃഷ, ഗൗതം കാർത്തിക്, അഭിരാമി, ജോജു ജോർജ്, പങ്കജ് ത്രിപാഠി എന്നിങ്ങനെ ശക്തമായ താരനിര സിനിമയിൽ അണിനിരക്കുമെന്നായിരുന്നു ആദ്യം ലഭിച്ചിരുന്ന വിവരങ്ങൾ. എന്നാൽ തിരക്കുകൾ കാരണം ദുൽഖർ സൽമാനും ജയം രവിയും സിനിമയിൽ നിന്നും പിന്മാറിയിരുന്നു. സിലമ്പരസനാണ് സിനിമയിൽ ദുൽഖർ ചെയ്യാനിരുന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. മിർസാപൂർ സീരീസിലൂടെ ശ്രദ്ധേയനായ അലി ഫസലാകും ജയം രവിയുടെ കഥാപാത്രത്തെ അവതരിപ്പിക്കുക. ഇപ്പോഴിതാ ഡൽഹിയിൽ നടക്കുന്ന സിനിമയുടെ ലൊക്കേഷനിൽ കമൽഹാസനും സിലമ്പരസനും ഒപ്പമുള്ള ദൃശ്യങ്ങളാണ് പുറത്തുവന്നിരിക്കുന്നത്. കമൽഹാസൻ, അഭിരാമി, നാസർ, സിലമ്പരസൻ എന്നീ താരങ്ങളെ ചിത്രത്തിൽ കാണാം. തടി കുറച്ച് മുടി നീട്ടി വളർത്തിയ ലുക്കിലാണ് സിലമ്പരസൻ ചിത്രത്തിനുള്ളത്. കമൽഹാസനാകട്ടെ മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പിറങ്ങിയ സത്യ എന്ന ഹിറ്റ് സിനിമയിലെ ഗെറ്റപ്പിലാണ് സിനിമയിലുള്ളത്. ചിത്രം പുറത്തിറങ്ങിയത് മുതൽ വലിയ പ്രശംസയാണ് സിലമ്പരസന്റെയും കമലിന്റെയും ലുക്കിന് ലഭിക്കുന്നത്. അതേസമയം ദുൽഖർ സൽമാൻ വലിയ അവസരമാണ് നഷ്ടമാക്കിയതെന്ന് പറയുന്നവരും ഒട്ടേറെയാണ്. കമൽഹാസനും മണിരത്നവും ഒന്നിക്കുന്ന സിനിമ നഷ്ടമാക്കിയത് ദുൽഖറിന്റെ കരിയറിൽ വലിയ നഷ്ടമാകുമെന്ന് പലരും അഭിപ്രായപ്പെടുന്നു.